നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഡിസംബർ മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അന്ന് വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്നാൽ പോലും വലിയൊരു ദോഷമില്ല. ഭാഗ്യസ്ഥാനത്തെ ബുധശുക്ര യോഗമാണ്. കർമാധിപതിക്ക് കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടിയുണ്ട്. എന്നാലും ഭവന സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. അലസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനി ലഗ്നത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഏഴര ശനിയിൽ തന്നെ ജന്മശനിയാണ്. അപ്പോൾ വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനന്തി, മനോഭീതി വന്ന ധനനഷ്ടം ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, മാനസിക ടെൻഷൻ അനുഭവിക്കുക, രോഗാദി ദുരിതങ്ങൾ കൊണ്ട് മാനസിക ടെൻഷൻ വർദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. മാത്രമല്ല 12-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ശത്രുസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു നിൽക്കുകയും ശത്രുസ്ഥാനാധിപതി ലഗ്നാൽ കർമ്മസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്ന കാരണം തൊഴിൽ മേഖലയിൽ ഉള്ള ശത്രുദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഗ്യാസ്ട്രിക് പോലെ ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. വ്യാഴപ്പഴമുണ്ടെങ്കിൽ പോലും കർമ്മസ്ഥാനത്തേക്ക് കർമാധിപതിക്ക് ദൃഷ്ടിയുള്ളത് കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയാണ്. നേതൃത്വകാരകനായിരിക്കുന്ന ചൊവ്വയാണ് 10-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ സൂര്യനും അവിടെയാണ്. അപ്പം തൊഴിലുണ്ടാകുമെങ്കിലും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതായത് മറ്റുള്ളവരെ നിയന്ത്രിക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ വരികയും അപ്പം അവനവൻ്റെ തന്നെ ശ്രദ്ധക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ അവനവന് തന്നെ ദോഷമാകാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. അതുപോലെ അലസത, നിരാശ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. അപ്പോൾ ചന്ദ്രലഗ്നത്തിൽ നിൽക്കുന്ന ശനി 12-ാം ഭാവാധിപതി ആയത് കാരണം കൊണ്ട് ജലജലധനഭോക്ത എന്ന് പറയുന്ന യോഗമുണ്ട്. കടൽ കടന്ന് പോവുക, വിദേശത്ത് പോയിട്ട് അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാനായിട്ട് യോഗമുണ്ട്. കർമാധിപതിക്ക് കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടിയുണ്ട് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ലഗ്നാധിപത്യം വഹിച്ചു നിൽക്കുന്ന വ്യാഴമാണ്. ആ വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നാലാം ഭാവാധിപതി ശുക്രനോട് യോഗം ചെയ്ത് അഷ്ടമാധിപതിയോട് ചേർന്നാണ് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കർമാഭിവൃദ്ധിക്ക് യോഗം ഉണ്ടെങ്കിൽ പോലും നാലാം ഭാവത്തിൽ വ്യാഴവും നാലാം ഭാവാധിപതിയായിരിക്കുന്ന ബുധൻ ശത്രു അഷ്ടമാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കാരണം കൊണ്ട് ഭവനസംബന്ധമായിട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ വർദ്ധിക്കാൻ യോഗമുള്ള സമയമാണ്. എന്തായാലും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം, നാഗപൂജ ചെയ്യണം. 12-ലാണ് രാഹു.
എന്നാൽ പൊതുവായിട്ട് ചിന്തിക്കുന്ന സമയത്ത് കഴിഞ്ഞ മാസത്തേക്കാൾ കുറച്ചും കൂടി, കഴിഞ്ഞ മാസം ഇഷ്ടസ്ഥാനത്തായിരുന്നു, ഈ മാസം വ്യാഴപ്പിഴവിൻ്റെ ഒരു പ്രശ്നത്തിന് പരിഹാരം വന്നാൽ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. തൊഴിലുള്ളവർക്ക് തൊഴിലിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല, തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനുള്ള യോഗമുള്ള സമയമാണ്. അനാവശ്യമായിട്ട് ചെലവ്, കാൽപാദത്തിന് വേദന, ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് രോഗാവസ്ഥ കാര്യങ്ങളും പ്രതിസന്ധികളുമാണ് ഈ മാസത്തിൽ അനുഭവിക്കാൻ സാധ്യത കാണുന്നത്. അപ്പോൾ അതിന് അവനവൻ്റേതായിരിക്കുന്ന അലസത മാറ്റുകയും ക്ഷേത്ര ദർശനം പോലുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കുകയും ചെയ്താൽ അനുകൂലമായ നല്ല ഗുണഫലങ്ങളൊക്കെ ഈ മാസത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള യോഗമാണ് കാണുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.